ഈ നമ്മുടെ നാട്ടിൽ ഒരു ഉദാഹരണത്തിൽ ഞാൻ തുടങ്ങാം. ഒരു റോഡ് നിർമ്മിക്കാനായിട്ട് വന്ന ഒരു കോൺട്രാക്ടർ റോഡ് വർക്ക് ഏറ്റെടുക്കുന്നു. അത് കൃത്യമായി ചെയ്യാതെ വരുമ്പോൾ നാം ഒരുപക്ഷെ സമരമോ അല്ലെങ്കിൽ തടയലോ ഒക്കെ ചെറിയ ചെറിയ സമരങ്ങൾ നടക്കും. അതോടുകൂടി കോൺട്രാക്ടർ ഇട്ടിട്ടങ്ങ് പോകും. ഇപ്പൊ ചുരുക്കം പറഞ്ഞാൽ കുറച്ചു നാൾ കഴിയുമ്പോഴത്തേക്ക് ഇതങ്ങ് നശിച്ച് പ്രശ്നമാകുമ്പോൾ എങ്ങനെയെങ്കിലും ഒന്ന് നൽകിയാ ചെയ്ത് കിട്ടിയാൽ മതി എന്ന ഒരവസ്ഥ പോലെ കഴിഞ്ഞ പത്ത് നാൽപ്പത് വർഷമായി നമ്മുടെ ഗതാഗത സംവിധാനത്തിലെ വലിയ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുള്ള ഒരു സംവിധാനം എന്ന നിലയിലാണ് പുതിയ ഹൈവേ നിർമ്മാണം ആരംഭിച്ചത്.
പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങുമ്പോൾ ഞങ്ങളുടെ ഭാഗത്ത് പോലീസ് എന്ന് പറയുന്നത് നീതി നടപ്പാക്കേണ്ട ഒരു സംവിധാനമല്ലേ? പോലീസ് നീതി നടപ്പാക്കേണ്ട കാര്യമല്ലേ, സംവിധാനമല്ലേ? ആ സംവിധാനം ഇവിടെ എന്താ ചെയ്യുന്നത്? കോൺട്രാക്ടർക്ക് കോൺട്രാക്ടർക്ക് പണി നടത്താനുള്ള തടസ്സം വരുന്നു, ഹൈവേയിൽ ഇരിക്കുന്നു, അതുകൊണ്ട് മാറ്റി കൊടുക്കണം. ഞങ്ങൾ എന്തുകൊണ്ട് ഹൈവേയിൽ ഇരിക്കുന്നു, എന്തുകൊണ്ട് ഇവിടെ ഇവിടെ പണിയാൻ വരുന്നു, വേറെ സ്ഥലത്ത് പണിയില്ല, എല്ലായിടത്തും പണി തീർത്തോ, ഇനി പായൽക്കുളങ്ങര മാത്രമേ ഉള്ളൂ പണി എന്ന് ഇവരുടെ പോലീസ് ചോദിക്കൂടെ? അത് ചോദിക്കുന്നില്ല പോലീസ്. ഇവരത് മാറ്റി കൊടുക്കണം, ഞങ്ങൾക്ക് നീതി നടപ്പാക്കുക. എന്നാലും ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് പരിഹാരം കാണുക എന്നുള്ളതല്ല പോലീസിന്റെ ഒരു സമീപനം. അവർ ഇത്രയും നാളും ഞങ്ങൾക്കൊരു സമീപനം തന്ന് ഞങ്ങളോടൊപ്പം നിന്നിങ്ങനെ അവർക്ക് നീട്ടിക്കൊണ്ട് പോകാൻ പറ്റത്തില്ല. പക്ഷെ ഞങ്ങൾക്ക് നീട്ടിക്കൊണ്ട് പോയാലേ പറ്റത്തുള്ളൂ. ഇതിനൊരു പരിഹാരം കാണണ്ടേ? അനുഭവിക്കണം. പത്ത് മീറ്റർ നടന്ന് റോഡിൽ വന്നു കഴിഞ്ഞാൽ കിഴക്കുവശത്ത് വന്നാലും പടിഞ്ഞാറ് വശത്ത് വന്നാലും പത്ത് മീറ്റർ നടക്കുമ്പോൾ നമുക്ക് ലക്ഷ്യസ്ഥാനത്തെത്താം.
നമ്മുടെ നാട്ടിൽ നടക്കുന്ന ദേശീയപാത വികസനം നാടിന്റെ അനിവാര്യതയാണെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷേ തീർത്തും അശാസ്ത്രീയമായ നിർമ്മാണമാണ് നടക്കുന്നതെന്ന് ഓരോ ദിവസവും ജനങ്ങൾ ബോധ്യപ്പെട്ടു വരികയാണ്. ഇതിന്റെ നിർമ്മാണത്തെക്കുറിച്ച് വ്യക്തമായ അറിവ് ജനപ്രതിനിധികൾക്കോ നമ്മുടെ സാധാരണ ജനങ്ങൾക്കോ ഇല്ലാതെ ഇരുന്ന ഒരവസരത്തിലാണ് ഇതിന്റെ നിർമ്മാണം ആരംഭിച്ചിട്ടുള്ളത്. പക്ഷേ ഇതിന്റെ നിർമ്മാണം പുരോഗമിക്കുന്തോറും ഓരോ പ്രദേശത്തെയും ജനങ്ങൾ നാളുകളിൽ നേരിടേണ്ടി വരുന്ന ബുദ്ധിമുട്ട് ബോധ്യപ്പെട്ട് പല സ്ഥലങ്ങളിലും സമരപരിപാടികൾ നടന്നു വരുന്നു. അതിന്റെ ഭാഗമായി പായൽക്കുളങ്ങരയിൽ ഏതാണ്ട് അഞ്ച് കിലോമീറ്ററിനുള്ളിൽ ഒരു അടിപ്പാത പോലും ഇല്ല എന്ന ദുരവസ്ഥ ഈ തീരദേശ ഭൂമിയിൽ എപ്പോഴും പ്രകൃതി ദുരന്തത്തെ നേരിടേണ്ടി വരുന്ന ഈ കടൽ തീരത്ത് ഒരു അത്യാഹിതം ഉണ്ടായാൽ പോലും ജനങ്ങൾക്ക് രക്ഷപ്പെട്ടു പോകാൻ കഴിയാത്ത തരത്തിൽ കെട്ടിക്കിടക്കുന്ന ആ റോഡ് സംവിധാനത്തിൽ അടിപ്പാത വേണമെന്ന ഈ ആവശ്യത്തിന് വലിയ പ്രസക്തിയാണ്. ഒരു സംശയമില്ല, അധികാരികൾ ഇനിയും സമയം കഴിഞ്ഞു പോയി എന്ന ന്യായം പറഞ്ഞ് ഇത്തരത്തിലുള്ള ജനകീയ പ്രശ്നങ്ങളെ കാണാതിരിക്കരുത്. ദേശീയപാത അതോറിറ്റിയും അതിന് നേതൃ ഈ നിർമ്മാണത്തിന് നേതൃത്വം നൽകുന്ന അധികാരികളും നിങ്ങളുടെ സാമ്പത്തിക ലാഭമാണ് ലക്ഷ്യമാക്കുന്നതെങ്കിൽ ഈ വലിയ ജനങ്ങൾ വലിയ കഷ്ടപ്പാടിലേക്ക് പോകേണ്ട സ്ഥിതിവിശേഷമുണ്ടാകും. അതുകൊണ്ട് തന്നെ വികസന പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ അത് നാട്ടിലെ ജനങ്ങളുടെ പൗരാവകാശത്തെയും അതിലുപരി സഞ്ചാര സ്വാതന്ത്ര്യത്തെയും ഉൾക്കൊണ്ട് വേണം എന്നുള്ളതാണ് ഈ സമരത്തിന്റെ ലക്ഷ്യം. ഇതിന് എല്ലാ ഭാവുകങ്ങളും നേരുന്നു. ഇത് വിജയകരമാകുന്നതിന് ബന്ധപ്പെട്ട ജനപ്രതിനിധികൾ, M L A, panchayat president, M L A, M P ഉൾപ്പെടെയുള്ളവർ കേന്ദ്ര ഗവൺമെന്റിലും സംസ്ഥാന ഗവൺമെന്റിലും, കാരണം ഇതിനകത്ത് സംസ്ഥാന ഗവൺമെന്റിനും വലിയ പങ്കാണുള്ളത്, ഇത്തരത്തിൽ സമ്മർദ്ദം ചെലുത്തി കേന്ദ്ര ഗവൺമെന്റിൽ ആവശ്യമായ നിർദ്ദേശം നൽകണം എന്നുള്ളതാണ് ഈ അവസരത്തെ സൂചിപ്പിക്കാനുള്ളത്.
പുറക്കാട് ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരുപക്ഷെ ആലപ്പുഴ ജില്ലയിലായാലും നമ്മുടെ മറ്റ് ജില്ലകളെ അപേക്ഷിച്ച് ഏറ്റവും കൂടുതൽ ദേശീയപാതയോട് ചേർന്ന് ദൈർഘ്യമുള്ള ഒരു ഗ്രാമപഞ്ചായത്താണ്. ഈ ഗ്രാമപഞ്ചായത്തിന്റെ ഇരുവശങ്ങളിലും രണ്ട് കോട്ട കെട്ടി ഈ ദേശീയപാതയുടെ ആ ഒരു നിർമ്മാണം ജനങ്ങളെ രണ്ടായിട്ട് തിരിക്കുന്ന, രണ്ട് ഭാഗമാക്കി മാറ്റുന്ന ഈ അശാസ്ത്രീയമായ ദേശീയപാത വികസനത്തിലെ ഏറ്റവും കൂടുതൽ വിഷമം അനുഭവിക്കുന്ന ഒരു ജനവിഭാഗം നമുക്ക് ഈ ഈ ഈ പുറക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ ഒരു ശാപം പോലെ നിൽക്കുകയാണ്.
എല്ലാ ദേവീഭക്തന്മാരെയും ഞങ്ങൾ പറമ്പിലമ്മയുടെ തിരുസവിധത്തിലേക്ക് ഭക്തിപുരസരം ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു.
കാരണം നമുക്കാകെ രണ്ടേ രണ്ട് അടിപ്പാതയാണ് തന്നിരിക്കുന്നത്.
തുടർന്ന് ദീപാരാധന മലയാള തനിമ
നാലര അഞ്ച് കിലോമീറ്റർ ദൈർഘ്യത്തിലുള്ള ഈ ഗ്രാമപഞ്ചായത്തിന്റെ ആകെ നമുക്ക്, അതായത് ഇപ്പോഴുള്ള നിലവിലുള്ള കണക്കനുസരിച്ച് നമുക്കൊരു അഞ്ചടിപ്പാതയ്ക്കെങ്കിലും അർഹതയുള്ള ഒരു ഗ്രാമപഞ്ചായത്താണ്.
പ്രശസ്തരായ
കാരണം മത്സ്യത്തൊഴിലാളി മേഖലയായാലും കാർഷിക മേഖലയായാലും കടൽ തീരത്ത് ഏറ്റവും കൂടുതൽ ജനസാന്ദ്രതയുള്ള ഒരു ഗ്രാമപഞ്ചായത്താണ് പുറക്കാട്. ജനങ്ങൾ ഏറ്റവും അനിവാര്യമായിട്ട് ഒരു ജനതതി ചോദിക്കുന്നത് സഞ്ചാര സ്വാതന്ത്ര്യം, ഒരടിപ്പാത എന്ന് മാത്രമാണ് നമ്മൾ ചോദിക്കുന്നത്. മറ്റ് ജീവിത സാഹചര്യങ്ങളൊന്നും തന്നെയല്ല ചോദിക്കുന്നത്. ജനങ്ങളുടെ ഈ ന്യായമായ അവകാശത്തിന്റെ മേൽ ഈ അധികാരികള് കണ്ണടയ്ക്കുന്നത് ഒരുപക്ഷെ നാളെയുടെ അല്ലെങ്കിൽ നമ്മുടെ തലമുറയോട് ചെയ്യുന്ന ദ്രോഹമാണ്. വികസനം എന്ന് പറയുമ്പോൾ അത് ജനങ്ങൾക്ക് വേണ്ടി ഗുണകരമാകുന്ന രീതിയിലുള്ള വികസനമായിരിക്കണം. ജനങ്ങളെ വിഷമിപ്പിക്കുന്ന, അവരെ കണ്ണീര് കുടിപ്പിക്കുന്ന, വരും തലമുറയെ വേദനിപ്പിക്കുന്ന ഈ അശാസ്ത്രീയമായ ദേശീയപാത വികസനത്തിൽ നിന്ന് പിന്മാറുകയും, അതായത് നമ്മൾ ആവശ്യപ്പെടുന്ന രീതിയിലുള്ള ഒരു അടിപ്പാത തന്ന് ഈ ഈ പ്രദേശത്തെ ജനങ്ങളെ അവരുടെ വിഷമതകളിൽ നിന്നും മാറ്റി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു നടപടി അധികാരികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണമെന്നാണ് ഈ സമര ജനകീയ സമരസമിതിക്ക് വേണ്ടി ഇവിടെ റിലേ സത്യാഗ്രഹത്തിൽ പങ്കെടുക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്, കൂടുതലായിട്ട് നമ്മളെ ഏറ്റവും നമ്മളെ വിഷമിപ്പിക്കുന്ന ഒരു കാര്യം, നമ്മുടെ ഈ സമരത്തെ അടിച്ചൊതുക്കാനുള്ള അധികാരികളുടെ, പ്രത്യേകിച്ച് നിയമ സംവിധാനത്തിന്റെ, പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഒരു നടപടി, അതായത് അനുഭാവപൂർണമായിട്ട് കാണാമെന്ന് അധികാരികളെ ഒരു ഭാഗത്തുനിന്ന് പറയുമ്പോൾ വേറൊരു ഭാഗത്ത് ഈ സമരത്തെ അടിച്ചൊതുക്കാനുള്ള ഒരു സ്ഥിതിവിശേഷമായിട്ട് മുന്നോട്ട് പോകുന്നു. ഇത് നമുക്ക് അനുവദിക്കാവുന്നതല്ല. ഒറ്റക്കെട്ടായിട്ട് ശക്തമായിട്ട് രാഷ്ട്രീയത്തിനും മതത്തിനും മറ്റ് ചിന്താഗതികൾക്ക് അതീതമായിട്ട് ഒറ്റക്കെട്ടായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകുമെന്ന് ഒരിക്കൽ കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്.
നമ്മൾ സമരസമിതി ഇപ്പോൾ രണ്ട് ദിവസമായി ഇന്നലെ മുതൽ ഒരു സമ്മർദ്ദത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. പോലീസ് ശക്തമായ ഭാഷയിൽ സമരപ്പന്തൽ പൊളിച്ചു മാറ്റണമെന്ന ആവശ്യം നമ്മളോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ് നമ്മളോട്. അതിന് കാരണം അവർക്ക് ശരിക്കും സമ്മർദ്ദമുണ്ട് മുകളിൽ നിന്ന്, കോൺട്രാക്ടറുടെ ഭാഗത്ത് നിന്ന് രണ്ടോ മൂന്നോ പരാതികൾ ഇതിനോടകം എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഇന്ന് പത്ത് മണിക്ക് പൊളിച്ചു മാറ്റണമെന്നാണ് പറഞ്ഞത്. അത് യാതൊരു കാരണവശാലും നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റൂല. മുതിർന്ന നേതാക്കന്മാരൊക്കെ ഇടപെട്ടിട്ടുണ്ട്. അത് കുറച്ച് ദിവസത്തേക്ക് കൂടി നീട്ടി നമുക്ക് കിട്ടും, അതിനുള്ളിൽ നമുക്കൊരു തീരുമാനം ഉണ്ടാകും എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തുകൊണ്ട് തന്നെ ആയാലും നമുക്ക് ഇവിടുന്ന് സമരപ്പന്തൽ പൊളിച്ചു മാറ്റേണ്ടി വന്നാൽ പോലും ഈ സമരവുമായിട്ട് ശക്തമായി മുന്നോട്ട് പോകും. സമരപ്പന്തൽ പൊളിച്ചു മാറ്റിയിട്ട് അവർക്ക് ഇവിടെ പണിയാമെന്നാണ് ഉദ്ദേശമെങ്കിൽ അവരുടെ ലാഭക്കൊതി കയ്യിലിരുന്നാൽ മതി എന്ന് മാത്രം പറഞ്ഞു മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. അവർക്കിത് പണിഞ്ഞു കഴിഞ്ഞ് പൊളിക്കുക, പൊളിച്ചു കഴിഞ്ഞ് വീണ്ടും പണിയുക, ഇതിനൊക്കെയുള്ള പണം അവർക്ക് കൂടുതലായിട്ട് അധികമായിട്ട് കിട്ടും. അതിനുവേണ്ടിയുള്ള ശ്രമം. കാര്യം ഇവിടെ അടിപ്പാത വന്നേ നമ്മൾ സമരത്തിൽ നിന്ന് പിൻവാങ്ങൂ എന്ന് അവർക്കറിയാവുന്നത് കൊണ്ട് അവരിവിടെ റോഡ് പണിഞ്ഞിട്ട് അത് പൊളിച്ചു മാറ്റി വീണ്ടും ഇവിടെ പണിയുക എന്ന് പറയുമ്പോഴത്തേക്ക് അവർക്ക് കൂടുതൽ കൂടുതൽ ലാഭം ഉണ്ടാക്കാനുള്ള ഒരു ശ്രമമാണ്. അതിന് നമ്മൾ അനുവദിക്കില്ല. അവരെ കൊണ്ട് ഇവിടെ പണിയാൻ നമ്മൾ അനുവദിക്കത്തില്ല എന്നാണ് സമരസമിതിയുടെ തീരുമാനം. സമരപ്പന്തൽ പൊളിക്കേണ്ടി വന്നാൽ പോലും ഇവിടെ ഇനി അടിപ്പാത വരുന്ന സ്ഥലത്ത്, അടിപ്പാത വരുന്ന ആ ഏരിയ യാതൊരു കാരണവശാലും പണിയാൻ അനുവദിക്കത്തില്ലെന്ന് തന്നെയാണ് സമരസമിതിയുടെ തീരുമാനം.
ഇന്ന് ഈ റിലേ സത്യാഗ്രഹം ഇന്ന് പതിനാലാമത്തെ ദിവസമാണ്. ഈ പതിനാലാമത്തെ ദിവസത്തിൽ ഇപ്പൊ രണ്ട് പ്രാവശ്യം, രണ്ട് മൂന്നാമത്തെ പ്രാവശ്യമാണ് നമ്മുടെ നിയമ സംവിധാനം പോലീസ് അധികാരികൾ എത്തിയിട്ട് ഇത് പൊളിച്ചു മാറ്റണം പൊളിച്ചു മാറ്റണം എന്നുള്ള ഭീഷണിയുമായിട്ടാണ് വരുന്നവര്. പക്ഷെ നമുക്ക് ഈ സമിതിയുടെ ഇതിൽ പറയാനുള്ളത്, ഞങ്ങളുടെ ഈ സമരത്തിന്റെ നാലാമത്തെ ദിവസം നാലാമത്തെ ദിവസം ഇവിടെ ബന്ധപ്പെട്ട അധികാരികൾ എത്തിയിട്ട് പറഞ്ഞ, കളക്ടറും മറ്റ് പി ഡി ഒക്കെ എത്തിയിട്ട് പറഞ്ഞ് ഞങ്ങളുടെ ഞങ്ങൾ ആവശ്യപ്പെട്ടത് ഇരുന്നൂറ് മീറ്റർ ഞങ്ങൾ ഈ സമരം ചെയ്യുന്ന അല്ലെങ്കിൽ ഞങ്ങൾ ഈ പന്തൽ കെട്ടിയിരിക്കുന്നതിന്റെ ഭാഗം ഇരുന്നൂറ് മീറ്റർ ഒഴിച്ച് നിർമ്മാണ പ്രവർത്തനം ചെയ്യാം, ചെയ്തോളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അവരെ സമ്മതിക്കുകയും ചെയ്ത് പോയതാണ്. പക്ഷെ ഇപ്പോഴും പോലീസിനെ സമ്മർദ്ദത്തിലാക്കിക്കൊണ്ട് അവരിത് പൊളിച്ചു മാറ്റണമെന്നൊരു അവകാശവാദമായിട്ട് എത്തിയിരിക്കുന്നു. അതുകൊണ്ട് ഒരു കാരണവശാലും ഇത് പൊളിച്ചു മാറ്റ ഇത് അഥവാ ഇത് പൊളിച്ചു മാറ്റേണ്ട ഒരു അവസ്ഥ വന്നാൽ ഞങ്ങൾ തീർച്ചയായിട്ടും ഞങ്ങളുടെ തൊട്ട് അടുത്ത സമര പ്രദേശത്ത് അമ്പലത്തിനോട് അനു അനുബന്ധിച്ചുള്ള സ്ഥലത്ത് ഞങ്ങളുടെ സ്വന്തം സ്ഥലത്ത് ഞങ്ങൾ ഈ സമരപ്പന്തൽ ഇടുമെന്നും ഇതിന്റെ എ- എവിടെ വരെ ഇതിന് അവസാനം കാണുന്നവരെ, ഞങ്ങൾക്ക് ഇതിന്റെ നീതി കിട്ടുന്നവരെ, ഞങ്ങളുടെ ആവശ്യം ഞങ്ങൾക്ക് ഒരു അടിപ്പാത എന്ന നീതി ഇവിടെ മത്സ്യത്തൊഴിലാളിയുടെയും കർഷകത്തൊഴിലാളി ഞങ്ങൾ എന്നും ആവർത്തിക്കുന്നില്ല. അത് ഞങ്ങളുടെ സമരഭടന്മാരും ഞങ്ങളുടെ നേതാക്കന്മാരും ഒക്കെ ആവർത്തി പല പ്രാവശ്യമായിട്ടുള്ള കാര്യമാണ് ഞങ്ങളുടെ നീതി. അത് ആ- ആർക്ക് വേണ്ടി? സാധാരണക്കാരായ ജനങ്ങൾക്ക് വേണ്ടിയുള്ള നീതിയാണ് ആവശ്യം. അതിനു വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു സഹന സമരമാണ്. അതിനെ ദുർബലപ്പെടുത്തരുത് എന്ന് മാത്രം ഒരു അപേക്ഷയാണ് ഉള്ളത്.